पत्ता पत्ता बूटा बूटा हाल हमारा जाने है, जाने न जाने गुल ही न जाने, बाग तो सारा जाने हैं।
പത്താ പത്താ ബൂട്ടാ ബൂട്ടാ ഹാൽ ഹമാരേ ജാനേ ഹെ. ഈ പൂന്തോട്ടം, ഈ പൂന്തോട്ടത്തിലുള്ള സകല കുറ്റിച്ചെടികൾക്കും തളിരിലകൾക്കും എൻ്റെ അവസ്ഥ എന്താണെന്നറിയാം. എൻ്റെ പ്രണയം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ അവളോടുള്ള ആ പൂവിനോടുള്ള ആ പൂമുട്ടിനോടുള്ള പ്രണയം മനസ്സിലാക്കിയിട്ടുണ്ട്. ജാനേന ജാനേ ഗുൽഹീന ജാനേ ബാഗത്തോ സാര ജാനേ ഹെ. ഈ പൂന്തോട്ടം മുഴുക്കെ അറിഞ്ഞു. സകല കുറ്റിച്ചെടികളും തളിരിലകളും തൻ്റെ പ്രണയം മനസ്സിലാക്കി. പക്ഷെ താൻ ആരോടാണോ പ്രണയം പറയാൻ ഉദ്ദേശിച്ചത് ആ പൂമുട്ട്, ആ പൂവിതൾ മാത്രം ഒന്നും അറിഞ്ഞില്ലത്രേ. പ്രണയത്തിൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. തൻ്റെ പ്രണയം എങ്ങനെ ഇനി പ്രകടിപ്പിക്കുമെന്നുള്ള ഒരു ആശങ്കയാണ് യഥാർത്ഥത്തിൽ ഈ വരിയിൽ കാമുകൻ പ്രകടിപ്പിക്കുന്നത്. ഈ ഗസൽ വളരെ മനോഹരമായാണ് മീർ എഴുതിയിട്ടുള്ളത്. വളരെ ദീർഘമായ ഒരു ഗസൽ.